കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള ഫോൺ ലഹരി മരുന്ന് പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കടത്ത് തടയാൻ നടപടി ജയിൽ മതിൽ പുറത്തുള്ള നിരീക്ഷണത്തിന് ഐ ആർ ബി സേനയെ നിയോഗിക്കും ജയിലിനുള്ളിൽ ഉദ്യോഗസ്ഥർക്കും ഫോൺ ഉപയോഗത്തിന് വിലക്കേർപ്പെടുത്തി ജയിലിനകത്തേക്ക് ഇത്തരം വസ്തുക്കൾ കടത്തുന്ന സംഘങ്ങൾ അകത്തും പുറത്തും പ്രവർത്തിക്കുന്നുവെന്ന കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു ഇത് തടയാൻ ആയുധധാരികളായ ഉദ്യോഗസ്ഥർ ജയിലിന് പുറത്ത് നിരീക്ഷണത്തിനുണ്ടാകും രാത്രി സമയത്ത് ഉൾപ്പെടെ നിരീക്ഷണം ഉണ്ടാകും ഗോവിന്ദചാമിയുടെ ജയിൽചാട്ടത്തിന് ശേഷം കൂടുതൽ പരിശോധനകൾ ജയിലിൽ നടക്കുന്നുണ്ട് കൂടുതൽ സി സി ടി വി ക്യാമറകൾക്ക് വേണ്ടിയുള്ള പ്രപ്പോസൽ ഇതിനകം തന്നെ സർക്കാരിന് കൈമാറിയിട്ടുണ്ട് ജയിലിൽ മതിലിന് മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിങ് കാലങ്ങളായി പ്രവർത്തിക്കുന്നില്ലെന്ന് ഗോവിന്ദചാമിയുടെ ചാട്ട സമയത്ത് വിമർശനമുണ്ടായിരുന്നു ഇലക്ട്രിക് ഫെൻസിംഗ് പുനർനിർമ്മിക്കാൻ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സർക്കാരിന് കൈമാറി ജയിൽ മതിലിന്റെ പല ഭാഗങ്ങളും തകർന്നിരിക്കുകയാണെന്ന് ഗോവിന്ദസ്വാമിയുടെ ജയിൽചാട്ടം അന്വേഷിക്കാൻ എത്തിയ പ്രത്യേക സമിതിയുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു അതിന്റെ നടപടികൾ കൂടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട് ഇരുപത് ലക്ഷം രൂപ അതിൻ്റെ ആദ്യഘട്ടമെന്ന നിലയിലുള്ള എസ്റ്റിമേറ്റ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട് ശരീരത്തിലെ രഹസ്യ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചും മൊബൈൽ ഫോൺ കടത്ത് നടക്കുന്നുണ്ടെന്നും കണ്ടെത്തലുണ്ട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജയിൽ ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട് കോടതിയിൽ നിന്ന് വരുമ്പോൾ തടവുകാർ ഫോൺ കടത്തുന്നുവെന്നാണ് കണ്ടെത്തൽ വിരലിനോളം വലുപ്പമുള്ള മൈക്രോഫോണുകളാണ് ഇങ്ങനെ കടത്തുന്നത് ഇത് പരിശോധിക്കാൻ ജയിൽ സംവിധാനമില്ല ശരീരം പരിശോധിക്കാൻ സ്കാനർ വേണമെന്ന പ്രൊപ്പോസൽ ജയിൽ അധികൃതർ നൽകി